സിനിമാ നടിമാരുടെ യഥാർത്ഥ സഹോദരിമാർ. സായ് പല്ലവി സഹോദരി പൂജ കണ്ണൻ. ബി ബി ശാലിനി സഹോദരി ബി ബി ശാമിലി. കാജൽ അഗർവാൾ സഹോദരി നിഷ അഗർവാൾ. ശ്രുതി ഹാസൻ സഹോദരി അക്ഷര ഹാസൻ. അപർണ ബാലമുരളി സഹോദരി അഞ്ജലി ബാലമുരളി. ശ്രുതി ലക്ഷ്മി സഹോദരി ശ്രീലയ. കീർത്തി സുരേഷ് സഹോദരി രേവതി സുരേഷ്. നമിത പ്രമോദ് സഹോദരി അഖിത പ്രമോദ്. സംയുക്ത വർമ്മ സഹോദരി സംഘമിത്ര വർമ്മ. അനു സിതാര സഹോദരി അനു സൊനാര. നൂറിൻ ഷെരീഫ് സഹോദരി നസറിൻ ഷെരീഫ്. സമൃദ്ധ സുനിൽ സഹോദരി സംയുക്ത സുനിൽ. ദിവ്യ ഉണ്ണി സഹോദരി വിദ്യ ഉണ്ണി. അനശ്വര രാജൻ സഹോദരി ഐശ്വര്യ രാജൻ. മിയ ജോർജ് സഹോദരി ഗിനി ജോർജ്. നിക്കി ഗൽറാണി സഹോദരി സഞ്ജന ഗൽറാണി. ഭാമ സഹോദരിമാർ രശ്മിത, രഞ്ജിത. ശരണ്യ സഹോദരി സുകന്യ. ഗോപിക അനിൽ സഹോദരി കീർത്തന അനിൽ. ഗായത്രി സുരേഷ് സഹോദരി കല്യാണി സുരേഷ്. മുക്ത സഹോദരി സ്നേഹ ലില്ലി ജോർജ്. ശില്പ ബാല സഹോദരി ശ്വേത ബാല. അഹാന കൃഷ്ണ സഹോദരിമാർ അൻസിക കൃഷ്ണ, നിഷാനി കൃഷ്ണ, ദിയ കൃഷ്ണ. ഗോപിക സഹോദരി ലിൽ ആന്റോ. അന്ന ബെൻ സഹോദരി Susanna Ben.
Like, share and subscribe.